ഇന്നത്തെ എൻ്റെ യാത്ര തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലെ വെള്ളറക്കാട് എന്ന ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ സഞ്ചരിച്ച ചിറമനങ്ങാട് എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ് ഞാൻ. ഈ ജംഗ്ഷനാണ് വെള്ളറക്കാട് ജംഗ്ഷൻ. ഈ ജംഗ്ഷന് മുൻപിലായിട്ട് ഒരു ക്രിസ്ത്യൻ ദേവാലയം നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്രിസ്ത്യൻ ദേവാലയത്തിൻ്റെ ഇടത് ഭാഗത്തോടു കൂടി ഒരു റോഡ് പോകുന്നുണ്ട്. ആ റോട്ടിലൂടെ ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴാണ് ചിറമനങ്ങാട് എന്ന സ്ഥലം എത്തുന്നത്. അവിടെ നമുക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ബോർഡ് കാണാൻ സാധിക്കും, കുടകല്ല് പറമ്പ്. ആ ബോർഡിന് നേരെ ഏകദേശം ഒരു 500 മീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാലാണ് കുടകല്ല് പറമ്പ് എന്ന സ്ഥലത്തെത്തുന്നത്. ഇതിപ്പോൾ പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന ഒരു സ്മാരകം കൂടിയാണ്. 4000 വർഷങ്ങൾക്ക് മുമ്പ് ആദിമ മനുഷ്യർ മരണമടഞ്ഞ വ്യക്തിയെ സംസ്കരിക്കുന്നിടത്ത് ഒരു സ്മാരകമായി, നമ്മളിപ്പോൾ കല്ലറ എന്ന് പറയും, ശവക്കല്ലറ എന്ന് പറയുന്ന പോലെ അവർ ഒരു സ്മാരകം നിർമ്മിച്ച് വെക്കുന്ന ഒരു പതിവാണ്. അത് പലതരം ഷേപ്പിലുള്ള ചെങ്കല്ലുകൊണ്ടാണ് ഈ കല്ലുകൾ ചെത്തിമിനുക്കി അവർ അത് ശവകുടീരത്തിന് മുകളിൽ സ്ഥാപിക്കുന്നത്. അതിൻ്റെ പലതരത്തിലുള്ള ആകൃതിക്ക് അനുസരിച്ചാണ് നമ്മൾ അതിനെ പല പേരുകളിട്ട് ഇപ്പോൾ വിളിക്കുന്നത്. ഏകദേശം 4000 വർഷങ്ങൾക്ക് മുമ്പ് മറവ് ചെയ്യപ്പെട്ട മൃതശരീരങ്ങളാണ് ഇവയ്ക്കടിയിലുള്ളതെന്ന് ഓർക്കണം. ഈ പറമ്പിൽ ഏകദേശം 69ഓളം കുടക്കല്ലുകൾ അല്ലെങ്കിൽ തൊപ്പിക്കല്ലുകൾ ഇവിടെ കാണാൻ സാധിക്കും. പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന ഈ സ്മാരകം വളരെ വൃത്തിയായ രീതിയിലാണ് സംരക്ഷിക്കപ്പെടുന്നത് എന്നത് വളരെ സന്തോഷം നൽകുന്നു. ടൂറിസ്റ്റുകൾക്ക് ഈ സ്ഥലം വന്ന് കാണുവാനും അതോടൊപ്പം പഴമയെ തൊട്ടറിയുവാനുള്ള ഒരു അവസരം കൂടിയാണ് പുരാവസ്തു വകുപ്പ് ഇവിടെ നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. വളരെ വൃത്തിയുള്ള ഒരു സംരക്ഷിത സ്മാരകമായി ഈ പറമ്പിനെ പുരാവസ്തു വകുപ്പ് സൂക്ഷിച്ചിട്ടുണ്ട് എന്നതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി.
ആദിമകാലത്ത് ക്രിസ്തുവിന് മുൻപ് 2000 വർഷങ്ങൾക്ക് മുമ്പ്, ക്രിസ്തു ജനിക്കുന്നതിന് 2000 വർഷങ്ങൾക്ക് മുൻപ് ഉള്ള ഒരു മനുഷ്യ ജനതയാണ് ഇത്തരത്തിൽ അന്ന് കാലത്ത് ഈ സ്മാരകങ്ങൾ നിർമ്മിച്ചതെന്ന് ഓർക്കുമ്പോൾ അവരുടെ അന്ന് കാലത്തെ ആ കലാചാതുര്യം എത്രമാത്രം മഹത്തരമാണ്. അത് വർഷങ്ങൾക്കിപ്പുറം ലോകത്തിൻ്റെ മുമ്പിൽ അവരുടെ ആ സംസ്കാരത്തെ തുറന്നു കാട്ടുന്ന ഒരു വലിയ ഒരു ചരിത്ര ഏട് തന്നെയായിട്ട് അവശേഷിക്കുകയാണ്. ഇവിടെ നമുക്ക് പലതരം കല്ലുകൾ കാണാൻ കഴിയും. ഇതിപ്പോൾ കാണുന്ന ഈ ചെങ്കല്ല് വൃത്താകൃതിയിൽ മണ്ണിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനെ തൊപ്പിക്കല്ല് എന്നാണ് പറയുക. ഇതും തൊപ്പിക്കല്ലാണ്. ഏകദേശം തൊപ്പിയുടെ ഒരു രൂപത്തിലാണ് ഈ കല്ലുകൾ കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിനെ തൊപ്പിക്കല്ല് എന്ന് പറയുന്നത്. തൊപ്പിക്കല്ലുകൾ മണ്ണിൽ നേരെ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതിനടിയിലാണ് മൃതശരീരം അവർ മറവ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കല്ലുകൾക്കുമുണ്ട് പല പ്രത്യേകതകൾ. ചില കല്ലുകൾ കുത്തനെ അഞ്ചോ ആറോ ചെങ്കല്ലുകൾ കുത്തനെ നിർത്തിയിട്ടുള്ളതായിട്ട് കാണാം. അതിനെ വീരക്കല്ലുകൾ എന്നാണ് പറയുന്നത്. നമുക്കത് ഇവിടെ കാണാൻ കഴിയും. ഇപ്പോൾ നാം കാണുന്നത് തൊപ്പിക്കല്ലുകളാണ്. ചില കല്ലുകൾക്ക് വൃത്താകൃതിയിലാണെങ്കിൽ ചില കല്ലുകൾക്ക് സെമി വൃത്താകൃതിയാണ്. ഇതൊക്കെ വളരെ വൃത്താകൃതിയിലുള്ളൊരു തൊപ്പിക്കല്ലുകളാണ്. ഇതിനടിയിലെല്ലാം പ്രാചീന കാലത്തെ മനുഷ്യർ മൃതിയടഞ്ഞവരെ വളരെ സൂക്ഷ്മതയോടെ സംസ്കരിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ നാം ഈ കാണുന്നത്. അഞ്ചോ ആറോ ചെങ്കല്ലുകൾ നീളത്തിൽ കുത്തനെ നിർത്തിയിട്ടുള്ളത് കാണാം. അവയെ നമുക്ക് വീരക്കല്ലുകൾ എന്നാണ് പറയുന്നത്. ഇതാണ് ഇപ്പോൾ കാണുന്ന ആ കല്ലുകളാണ് വീരക്കല്ലുകൾ എന്ന് പറയുന്നത്. മൂന്നോ നാലോ കല്ലുകൾ കുത്തനെ നിർത്തി അതിന് മുകളിൽ വൃത്താകൃതിയിലുള്ള മറ്റൊരു ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു നിർമ്മിതി കയറ്റി വെച്ചിട്ടുള്ളതിനെ കുടക്കല്ല് എന്നാണ് പറയുന്നത്. ഏകദേശം ഒരു കുടയുടെ ആകൃതിയാണ് അവയ്ക്ക്. അതുകൊണ്ടാണ് അവയ്ക്ക് കുടക്കല്ല് അഥവാ അംബ്രല്ല സ്റ്റോൺ എന്ന പേര് വന്നിട്ടുള്ളത്. ഇതെല്ലാം വീരക്കല്ലുകളാണ്. കുത്തനെ നിർത്തിയിട്ടുള്ള അഞ്ചോ ആറോ കല്ലുകൾ.
അവയെ വീരക്കല്ലുകൾ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള കുടീരങ്ങൾ ഇവിടെ ധാരാളം കാണാൻ കഴിയുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഒരു തൊപ്പിക്കല്ലാണ്. അതിനപ്പുറത്ത് വീരക്കല്ലുകൾ കാണാൻ കഴിയും. ഏകദേശം 6-7 ഏക്കർ സ്ഥലത്താണ് ഈ സ്മാരക നിർമ്മിതി സംരക്ഷിക്കപ്പെടുന്നത്. നിങ്ങൾ ഈ ഭാഗത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തൃശ്ശൂർ നിന്ന് കേച്ചേരിയിലേക്ക് ബസ് കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് പന്നിത്തടം ഭാഗത്തേക്ക് ബസ് ലഭിക്കും. പന്നിത്തടത്ത് നിന്ന് വടക്കാഞ്ചേരിക്ക് പോകുന്ന റൂട്ടിൽ ഏകദേശം അടുത്ത സ്റ്റോപ്പായിട്ട് വരും വെള്ളറക്കാട്. വെള്ളറക്കാട് ജംഗ്ഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ഓട്ടോ പിടിക്കുകയാണെങ്കിൽ ഈ സ്ഥലത്തെത്താം. അല്ല, വാഹനത്തിലാണ് വരുന്നതെങ്കിൽ ഏകദേശം 1.5 കിലോമീറ്റർ സഞ്ചരിക്കാനുള്ളൂ. റോഡിന് വശത്തായിട്ട് ദിശാഫലകം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു കൺഫ്യൂഷനും കൂടാതെ ഇവിടെ എത്താൻ സാധിക്കും. അല്പം പുരാവസ്തു ഗവേഷകനാണെങ്കിൽ ഈ സ്ഥലം തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ ഈ സ്ഥലം സന്ദർശിക്കുമ്പോൾ അന്ന് കാലത്തെ ആ ജനതയുടെ ആ സംസ്കാരത്തെക്കുറിച്ചാണ് ഞാൻ ഓർത്തുപോയത്. ശരിക്കും പറഞ്ഞാൽ ശരീരം മറയ്ക്കാൻ തുണിയോ അതുപോലെ മറ്റുള്ള കാര്യങ്ങളോ കണ്ടുപിടിക്കാത്ത ആ കാലത്ത് കല്ലുകൾ ഉരച്ച് തീയുണ്ടാക്കി മൃഗങ്ങളെ വേട്ടയാടി ഭക്ഷിച്ചിരുന്ന ആ കാലഘട്ടത്തിലെ ഇത്തരം ഒരു നിർമ്മിതി നിർമ്മിച്ചവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ വീണ്ടും ഓർക്കുവാനായിട്ട് സ്മാരകങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അക്കാര്യം ആലോചിച്ചപ്പോഴാണ് എനിക്ക് വളരെയധികം അത്ഭുതം തോന്നിയത്. അന്ന് കാലത്ത് മനുഷ്യജനത ഇത്തരം കാര്യങ്ങളിൽ വളരെ ഔത്സുക്യം കാണിച്ചിരുന്നു എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഒരു പക്ഷേ അവർ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരു സംരക്ഷിത സ്മാരകം എന്ന നിലയിൽ അവർ ഈ മൃതശരീരങ്ങളെ അടക്കം ചെയ്ത് അതിന് മുകളിൽ മറ്റുള്ളവർക്ക് വ്യക്തമായി കാണാവുന്ന രീതിയിൽ ഇത്തരം സ്മാരകങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ എൻ്റെ ധാരണ ശരിയായിക്കൊള്ളണം എന്നില്ല. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് കുടക്കല്ല്. മൂന്നോ നാലോ ചെങ്കല്ലുകൾ കുത്തനെ നിർത്തി അതിന് മുകളിൽ വൃത്താകൃതിയിലുള്ള മറ്റൊരു ചെങ്കല്ല് നാട്ടി നിർത്തിയിരിക്കുന്നു. ഇതിനെയാണ് കുടക്കല്ല് അഥവാ അംബ്രല്ല കല്ല് എന്ന് പറയുന്നത്. ഈ കല്ലുകൾക്ക് ഇടയിലൂടെ വായു സഞ്ചാരത്തിനുള്ള പഴുതുകൾ പോലും ഇട്ടിട്ടുണ്ട് എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്. അന്ന് കാലത്തെ ആ പൗരാണിക മനുഷ്യരുടെ ആ കലാവിരുത് തന്നെയാണ് ഇവ കാണിക്കുന്നത്. ഇത്തരം നിർമ്മിതികൾ ഉണ്ടാക്കണമെങ്കിൽ എത്ര അവർ അധ്വാനിച്ചിട്ടായിരിക്കും ഇത്തരം നിർമ്മിതികൾ ഉണ്ടാക്കിയിട്ടുണ്ടാകുക. അത്തരം കാര്യങ്ങളാണ് എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത്. ഈ വക ചിന്തകളെ കൊണ്ട് ഞാൻ ആ പഴമയിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. അന്നത്തെ കാലം, അന്നവർ ജീവിച്ചിരുന്ന ആ രീതി, അതെല്ലാം ഒരു പക്ഷേ നമുക്ക് കാലചക്രത്തെ പിന്നിലോട്ടോ അല്ലെങ്കിൽ മുന്നിലോട്ടോ തിരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്ന ചില നിമിഷങ്ങളാണ് അവ. കാലചക്രത്തെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചതുപോലെ പിന്നിലോട്ട് മറിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ആ കാലഘട്ടത്തിലെ ജനതയെ, അവരുടെ ജീവിത രീതിയെ കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്ന ചില അപൂർവം നിമിഷങ്ങളാണ് ഈ പൗരാണികമായ ഇത്തരം നിർമ്മിതികൾ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തിയിരുന്നത്. കുറേ നേരം ഞാൻ ഈ കൊടക്കല്ല് പറമ്പിൽ ചെലവഴിച്ച് ഇത്തരം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് കുറേ നേരം ഇരുന്ന് പോയി എന്ന് തന്നെ പറയാം. അല്പസമയം ഞാൻ പഴമയിലേക്ക്, ആ ശിലായുഗ കാലഘട്ടത്തിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. വളരെ മനോഹരമായ ഈ നിർമ്മിതി കാണാൻ ഒരിക്കലെങ്കിലും ഈ സ്ഥലം സന്ദർശിച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് ഈ സ്ഥലം വ്യക്തമായി സന്ദർശിക്കാനായിട്ട് ഗൂഗിളിൻ്റെ സഹായത്തോടെ ഇവിടെ എത്താൻ സാധിക്കും. കൊടക്കല്ല് പറമ്പ് എന്ന് ഗൂഗിൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്ഥലം വ്യക്തമായി നമുക്ക് കാണിച്ചു തരും.
കണ്ടറിയുന്നതാണ് ഏറ്റവും വലിയ ഒരു ജീവിത പാഠം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥലം സന്ദർശിക്കാൻ തീരുമാനിച്ചതും ഇവിടെ എത്തിച്ചേർന്നതും. എന്നെപ്പോലെ നിരവധി പേർ ഈ സ്ഥലം സന്ദർശിക്കാൻ എത്തിയിരുന്നു, തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും. അവരും ഇതുപോലെ അല്പം പുരാവസ്തു ഗവേഷകരുടെ മനസ്സുമായിട്ടാണ് ഇവിടെ എത്തിയത്. അവരിൽ നിന്നും ചിലത് എനിക്ക് മനസ്സിലാക്കാനും പഠിക്കാനും കഴിഞ്ഞു എന്നതാണ് വാസ്തവം. എന്നെപ്പോലെ തന്നെ വളരെ തീക്ഷ്ണതയോടുകൂടിയാണ് എൻ്റെ ഭാര്യയും ഈ സ്ഥലം സന്ദർശിക്കുമ്പോൾ വികാരഭരിതമായി ആ പഴയ കാലഘട്ടത്തിലെ മനുഷ്യരുടെ ആ ചിന്തയെയും അവരുടെ പ്രവൃത്തികളെയും അവളും ഓർത്തെടുത്തത്. ആ ഓർമ്മയിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ മടക്കം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. കഴിയുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. സ്നേഹ വായ്പോടെ സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ നന്നതായിരിക്കും. വീണ്ടും പുതിയ ഒരു അധ്യായമായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നതായിരിക്കും.